അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും സിയാറത്ത് വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിയാറത്ത് ചെയ്യാനായി പോകുന്നത് കോഴിക്കോട് ബീച്ചിനടുത്ത് അന്തിയുറങ്ങുന്ന ബദവി ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമിലേക്കാണ്. മമ്പുറം ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ സമകാലികനും അഭേദ്യ ബന്ധം പുലർത്തുന്നവരുമായി നിരവധി കറാമത്തുകൾ പുകൾപെറ്റ മഹാനാണ് ബദവി ഷഹീദ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് അടരാടി ഷഹീദായവർ. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ വച്ചായിരുന്നു സംഭവം. അവിടുത്തെ നിർദ്ദേശപ്രകാരം നിരവധി മഹോന്നതരുടെ അന്ത്യസ്ഥാനമായ കോഴിക്കോട് കടപ്പുറത്തിനടുത്തു തന്നെ മറവ് ചെയ്യണമെന്ന വസിയ്യത്ത് പ്രകാരമാണ് ഇവിടേക്ക് മഹാൻ എത്തിയത്. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് പോർട്ട് ഓഫീസർ നഗരവികസനത്തിൻ്റെ ഭാഗമായി ദർഗ പൊളിക്കാൻ ഉത്തരവിട്ടു. മതജാതി ഭേദമന്യേ ഈ അഭയകേന്ദ്രത്തെ പൊളിക്കുന്നത് എല്ലാവരും ചേർന്ന് എതിർത്തു. പോർട്ട് ഓഫീസർക്ക് യാതൊരു പിന്മാറ്റവും ഇല്ലായിരുന്നു. ഈ തീരുമാനകാലത്ത് ഒരിക്കൽ പോർട്ട് ഓഫീസർ മക്ബറക്ക് പിന്നിലുള്ള ബംഗ്ലാവിൽ ഉറങ്ങുമ്പോൾ അദ്ദേഹം കടലിൽ എറിയപ്പെട്ടു. കഷ്ടിച്ചു രക്ഷപ്പെട്ട അദ്ദേഹത്തിന് തൻ്റെ തീരുമാനത്തിലെ അമളി മനസ്സിലായി. മഖാമിലെത്തി മാപ്പപേക്ഷിക്കുകയും ചെയ്തു. സ്വന്തം ചെലവിൽ മഖാമിനെ നവീകരിക്കുന്ന രംഗമാണ് പിന്നീട് നഗരം ദർശിച്ചത്. വഹാബികളുടെ കയ്യേറ്റക്കാലത്ത് ഈ മഖാമിനെയും കൈവെക്കാൻ അവർ ശ്രമിച്ചിരുന്നു. അതിനവർക്കായില്ല. ചിലർ തുനിഞ്ഞപ്പോൾ അവർക്ക് തീരാ ദുരിതമനുഭവിക്കേണ്ടി വന്നു.
കടൽ പ്രക്ഷുബ്ധമാവുമ്പോൾ വള്ളക്കാർ നാണയത്തുട്ടുകൾ മഹാന്റെ പേരിൽ നേർച്ചയാക്കി വള്ളത്തിനു മീതെ വെച്ചാൽ അതുവരെ ആടിയുലഞ്ഞ തോണിയും ശാന്തമായി നിൽക്കാറുണ്ടെന്നാണ് അനുഭവസാക്ഷ്യം. മഹാനായ പുതിയറ സുലൈമാൻ മുസ്ലിയാർ മരണം വരെയും മിക്ക രാത്രിയിലും ഇവിടെ സിയാറത്തിന് വരുമായിരുന്നു. റജബ് 22-നാണ് ഇവിടെ നേർച്ച നടക്കാറുള്ളത്. കോഴിക്കോട് ജില്ലയിലെ നടമ്മൽ പൊയിലിനടുത്ത് ജാറം കണ്ടി മഖാമിൽ മറവ് ചെയ്യപ്പെട്ടത് ഉമ്മയും രണ്ട് സന്താനങ്ങളുമാണത്രേ. കുട്ടികൾ രക്തസാക്ഷികളാണെന്നും ശ്രുതി. കോഴിക്കോട് ബീച്ചിനടുത്ത് കസ്റ്റംസ് റോഡിനടുത്ത് നഗരസഭയ്ക്ക് എതിർവശമാണ് മഹാന്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ കോവിഡ് പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മഖാമിൻ്റെ ഉൾവശം കാണാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അള്ളാഹ് പിന്നീടൊരവസരത്തിൽ നല്ല പോലെ ഒരു വ്ളോഗുമായി നമുക്ക് കാണാം. നമ്മുടെ ഈ ലോകത്ത് നിലനിൽക്കുന്ന കോവിഡ് പ്രതിസന്ധി അള്ളാഹു തആല ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.